ഈ പരീക്ഷണങ്ങൾ, ആക്രമണങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒരു പരിധിവരെ സുനാമി പോലെയാണ്. അടിച്ചങ്ങോട്ട് കയറുമ്പോൾ അടിച്ചങ്ങ് കയറും. അവസാനം ആ വെള്ളം ഇറങ്ങി പോകുമ്പോഴാണ് എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ അപവാദ സുനാമിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നത്. അപവാദമെന്ന് പറയാൻ ഞാൻ കാരണം, അങ്ങനൊരു സുനാമി അടിക്കുമ്പോൾ ഒരു കേസോ ഒരു എഫ് ഐ ആറോ ഒരു പ്രതിയാക്കുന്നതിനാവശ്യമായ എന്തെങ്കിലും സംഗതികളോ ഒന്നും നിയമപ്രകാരമില്ലാതിരിക്കുമ്പോഴാണ് നമ്മുടെ ട്രീ കട്ടർ ചാനൽ മുതലാളിയുടെ അവിടെ നിന്ന് വരുന്ന ശബ്ദരേഖയിൽ നിന്ന് ഉയർക്കൊള്ളുന്നത്. അപ്പോഴേക്കും കോൺഗ്രസ്സുകാരെല്ലാം തിളച്ചു മറിഞ്ഞു, ആദർശവാന്മാരായി അവർ ചാടി വീണ് നടപടികളിലേക്ക് നീങ്ങി. ഇപ്പോൾ അവസാനം പലതുമൊക്കെ തുറന്നു പറയേണ്ടി വരുന്നൊരു സ്ഥിതിയിലാണ്. അടൂർ പ്രകാശ് എന്ന പഴയ യൂത്ത് കോൺഗ്രസ് നേതാവ്, കോൺഗ്രസിൻ്റെ നേതാവ്, കോന്നിയിൽ തുടർച്ചയായി ജയിച്ച, ആറ്റിങ്ങലിൽ തുടർച്ചയായി ജയിച്ച ഇപ്പോഴത്തെ U D F convener Adoor Prakash തുറന്നടിക്കുന്നു. യാതൊരു കഴമ്പും കഴഞ്ചുമില്ലാത്ത ആരോപണത്തിൻ്റെ പേരിലാണ് ഈ നടപടിയുണ്ടായത്. അതിൽ എനിക്ക് ചില അഭിപ്രായങ്ങളുണ്ട്, അത് ഞാൻ അകത്ത് പറഞ്ഞുകൊള്ളാം. പക്ഷേ ഇത് ന്യായമല്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം. സാർ നമസ്കാരം. ഞാനിന്ന് സാറിൻ്റേതായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് കാണാനിടയായി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ സാധാരണ ഇലക്ഷൻ സമയത്ത് ഉണ്ടാകാറുള്ള കഴമ്പില്ലാത്ത ആരോപണങ്ങളാണ്. അതിന് അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ തുടർ എന്താ പാർലമെൻ്ററി പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ട പ്രതിരോധം തീർക്കും, അല്ലെങ്കിൽ ആ വിഷയത്തിൽ പ്രതിരോധിക്കും എന്നങ്ങ് പറയുന്നത് കേട്ടു.
ആ
എന്താണ് അങ്ങയുടെ ആ ആ അഭിപ്രായം പറയേണ്ടി വന്നൊരു സാഹചര്യം എന്താണ്?
അല്ല, ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അംഗം എന്നുള്ള നിലയിൽ അയാളെ അസംബ്ലിയിലെ കയറിക്കൂടാ എന്ന് പറയാനുള്ള അവകാശം ആർക്കും ഇല്ല.
ആ
അപ്പോ അത് അതേ അതേ സ്ഥാനത്തിരിക്കുന്ന മറ്റ് പല ആളുകളുമുണ്ട്, അതേ സ്ഥാനം വഹിച്ചുകൊണ്ട്.
ആ ആ ആ
അങ്ങനെ ഇരിക്കുന്ന ആളുകൾക്ക് അവിടെ നിയമസഭയിൽ വരാനും അതിൽ പങ്കെടുക്കാനുമുള്ള അവകാശം ഉള്ളതുപോലെ തന്നെ പിന്നെ അനു പിന്നെ രാഹുലിനും അതിനുള്ള അവകാശമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ആ ആ ഓക്കെ
അത് അത് ആ അഭിപ്രായത്തിൽ K P C C president ഉൾപ്പെടെയുള്ള ആളുകളും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഓക്കെ.
അത് വെച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഈ ഇതിലൊരു കാര്യമുള്ളത് സാർ, ഇപ്പോൾ സാറിൻ്റെ ഒരു നീണ്ട പാർലമെൻ്ററി ജീവിത ചരിത്രമുണ്ട്, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ കാലഘട്ടമുണ്ട്. ഈ കാലഘട്ടത്തിനിടയിൽ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരാരോപണം ഉണ്ടാവുകയും ഇങ്ങനൊരു കടുത്ത നടപടി നടപടിയിലേക്ക് പോവുകയും ചെയ്ത സാഹചര്യം സാറിന് ഓർമ്മയുണ്ടോ?
അല്ല, ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു പിന്നെ ആക്ഷേപം വന്ന് ആളുകളെ മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥ എന്റെ ഇത്രയും നാളത്തെ പാർലമെന്ററി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എനിക്ക് അനുഭവപ്പെട്ട് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ
പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും വളരെ ബോധപൂർവമായി രാഷ്ട്രീയ നീക്കം എന്നുള്ള നിലയിൽ അവര് പല പ്രവർത്തനങ്ങളും നടത്താറുണ്ട്.
ആ ഉം.
ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനെ ആക്ഷേപിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ആ നേതൃത്വം കൊടുത്തു അവസരത്തിൽ പോലും പിന്നെ അദ്ദേഹം പിന്നെ നിയമസഭയിൽ വരികയും അതേപോലെ തന്നെ മറ്റ് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോയ ചരിത്രമാണുള്ളത്.
ഉം. ഈ ഇത്തരം ആരോപണ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാവുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്ന അവരുടെ കേഡർ അല്ലെങ്കിൽ അവരുടെ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ അവർ വളരെ അവധാനതയോടെ സമചിത്തതയോടെ ആലോചിച്ച് തീരുമാനമെടുക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ ഇത്തരമൊരു ആരോപണം ഉയർന്നു വന്നാൽ പിന്നെ ആ ആരോപണം ഏൽക്കുന്നവൻ്റെ ബാധ്യതയാണ് പിന്നെ അതല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത്.
പക്ഷേ
അതല്ലാതെ പാർട്ടിയോ അത്തരം സംഗതികളോ ഒരു ഒരു പിന്തുണയും ഒരു സംരക്ഷണവും അല്ലെങ്കിൽ ഒരു കാലാവധിയും നൽകാത്തൊരു നിലപാട് എത്രത്തോളം ശരിയാണെന്നാണ് സാറിൻ്റെ ഒരു തോന്നൽ?
ഇല്ല, അത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അതിനകത്ത് പിന്നെ ആ ജനാധിപത്യ പ്രസ്ഥാനത്തിൽ ഒട്ടനവധി ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
ആ
അപ്പൊ തീർച്ചയായിട്ടും അത് വളരെ കാര്യമായി ആലോചിച്ച് എടുക്കേണ്ട ചില തീരുമാനങ്ങളാണ്. ആ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരടക്കം മറ്റുള്ള പ്രധാനപ്പെട്ട ആളുകൾ അടക്കമുള്ള ആളുകളുമായി ചർച്ച ചെയ്ത് മാത്രമേ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. ഒരാൾക്ക് മാത്രമായിട്ട് അടിച്ചേൽപ്പിക്കുന്ന തീരുമാനം ഒരിക്കലും എടുക്കാൻ പറ്റില്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാനത് നേരത്തെയും ഇതേ അഭിപ്രായം തുറന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ കെ പി സി സി തന്നെ അതിനെ അവധാനതയോടുകൂടി കാര്യങ്ങൾ ചിന്തിക്കുകയും ആളുകളുമായി ബന്ധപ്പെടുകയും K P C C president തന്നെ അതിനെ എല്ലാ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്.
സാർ, ഈ രാഹുലിൻ്റെ ഈ രാഹുലിൻ്റെ വിഷയത്തെ നമ്മൾ നോക്കി കാണുമ്പോൾ ഇത് ഇല്ല, നമ്മൾ സാധാരണ ഒരു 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 കടയിലൊക്കെ ഈ പൊറോട്ട അടിക്കുന്ന ലാഘവത്തോടെ ചുരുട്ടുന്നു, പരത്തുന്നു, അടിക്കുന്നു, പൊരിക്കുന്നു എന്ന് പറയുന്ന പോലെ ഓരോ മണിക്കൂർ ഇടവിട്ട് പെട്ടെന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനത്തു നിന്നുള്ള രാജി വരുന്നു, ഉടൻ തന്നെ അടുത്ത പ്രാഥമിക അംഗത്വത്തിൽ നിന്നുള്ള രാജി വരുന്നു, അടുത്ത ഉടനെ തന്നെ ചോദ്യം പതിനൊന്ന് മണിക്ക് രാഹുൽ രാജിവെക്കുവോ, പത്ത് മണിക്ക് രാഹുൽ രാജിവെക്കുവോ, ഒൻപത് മണിക്ക് രാഹുൽ രാജിവെക്കുവോ.
അപ്പൊ ആ തീരുമാനം
ഈ ഒരു വേഗതയിൽ ഈ ചാനലുകൾ അല്ലെങ്കിൽ ചില ചാനലുകൾ എന്തെങ്കിലും അജണ്ട സെറ്റ് ചെയ്ത് ചെയ്യുന്ന ആ ഒരു വേഗതയിൽ എന്താണ് ഇത്രയും പരിണിത പ്രജ്ഞ പ്രജ്ഞരായ നേതാക്കളുള്ള ഒരു പാർട്ടിയും ആ വേഗതയിൽ സഞ്ചരിച്ചത് എന്നുള്ളത് ഇന്ന് ഇപ്പോഴത്തെ സമയത്ത് ചിന്തിക്കുമ്പോൾ പൊതുസമൂഹവും അതുപോലെ തന്നെ മറ്റു പലരും അത്ഭുതപ്പെടുകയാണ്. സാർ ഈ പ്രോസസ്സിൻ്റെ ഭാഗമായിരുന്നു?
അല്ല, തീർച്ചയായും അത് എന്റെ അഭിപ്രായം ഞാൻ പാർട്ടിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കെ പി സി സി പ്രസിഡന്റും ആ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹവും എല്ലാവരുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനമാണ് അദ്ദേഹവും പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പോൾ പറഞ്ഞ തീരുമാനം എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അദ്ദേഹം തൽക്കാലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയണം, അതൊഴിഞ്ഞു. അതൊഴിഞ്ഞതിന് ശേഷം പിന്നെ അദ്ദേഹം എം എൽ എ സ്ഥാനം തുടരട്ടെ എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആ തീരുമാനം നടപ്പാക്കി, അത്രയേ ഉള്ളൂ.
സാർ, ഒരു പാർട്ടിക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എത്രയോ വേദനാകരമായ കാര്യമായിരിക്കും അയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അപ്പാടെ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനായ ഒരു പഴയ യൂത്ത് കോൺഗ്രസ് നേതാവായ അടൂർ പ്രകാശിന് അത് സഹിക്കാൻ കഴിയുന്നതായിരിക്കും ഒരു പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ ഒരാളിനെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത്?
അല്ല, അത്ത അത്തരം കാര്യങ്ങള് പാർട്ടിയിലെ ഞങ്ങൾ വിശാലമായി ഒരു ഇത് കൂടി തീരുമാനങ്ങൾ ചർച്ചകൾ നടത്തേണ്ട കാര്യമാണ്. ആ ചർച്ചകൾക്ക് ശേഷം അത്തരം കാര്യങ്ങൾ തീരുമാനം കൈക്കൊള്ളും. അത് തീരുമാനം കൈക്കൊള്ളും എന്ന് പറയുമ്പോൾ ഇന്ന് അത് ശ്രീ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കേസുമില്ല, അദ്ദേഹത്തിന്റെ പേരിൽ ആരും കേസ് കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരിലെ പരാതി ഇങ്ങനെ ഒരു എന്താ പിന്നെ ചാനലുകളിൽ വരുന്ന ഓരോ പരാതികൾ എന്ന് മാത്രമല്ലാതെ റിട്ടേണായി ഒരു പരാതിയും കെ പി സി സി പ്രസിഡന്റിനോ അല്ലെങ്കിൽ യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയെ നിലയിൽ എനിക്കോ കിട്ടിയിട്ടില്ല.
സാർ, അതാണ് അത് അതാണ് അതിൻ്റെ അടുത്തൊരു ഭാഗം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു അനാവശ്യമായ ധൃതി പോലെ കാണിച്ചപ്പോഴത്തേക്ക് പുറത്തുണ്ടാകുന്ന ഒരു സേ എന്തുവാന്ന് വെച്ചാൽ ഇതൊന്നുമല്ല, നൂറുകണക്കിന് പരാതികൾ പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിലുണ്ട്, കെ പി സി പ്രസിഡൻറ്റിൻ്റെ കയ്യിലുണ്ട്, യു ഡി എഫ് കൺവീനറിൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു കൂറ് കഥകളാണ് പുറത്ത് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ സാറിൻ്റെ കയ്യിൽ എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ?
അതന്നെ ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, എൻ്റെ കയ്യിൽ നാളെ ഇതുവരെ നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ നിമിഷം വരെ ഒരു പരാതിയും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
ആ
ഞാൻ ആ അങ്ങനെ ഒരു പരാതി കണ്ടിട്ടുമില്ല. ഈ ചാനലുകളിൽ വരുന്നത് മാത്രം ഉള്ള കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് ബോധമുള്ളത്, അല്ലാതെ വേറെ ഒരു കാര്യവും എനിക്കറിയില്ല.
ഓക്കെ സാർ, തീർച്ചയായും സന്തോഷം അങ്ങയുടെ നിലപാട് പങ്കു.